മറ്റു പ്രധാന റിപ്പോർട്ടുകളിലേക്ക്. ദ ഹിന്ദു പത്രത്തിലെ അഭിമുഖ വിവാദത്തിൽ ഉരുണ്ടു കളിച്ച സിപിഐഎമ്മും. മുഖ്യമന്ത്രി പറയാത്ത ഭാഗം എങ്ങനെ ഉൾപ്പെട്ടെന്ന ചോദ്യത്തിന് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വ്യക്തമായ ഉത്തരമില്ല. തെറ്റായ വാർത്തയാണെന്ന പത്രത്തിന്റെ തിരുത്തലോടെ വിവാദം അവസാനിച്ചെന്നും MV Govindan വിശദീകരിച്ചു. PV അൻവറിന്റെ ആരോപണങ്ങൾ തള്ളിയ CPM സംസ്ഥാന സെക്രട്ടറി കേരള പോലീസ് മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന സംവിധാനമാണെന്ന് അവകാശപ്പെട്ടു. സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ ഉണ്ടാക്കുന്ന ക്രമസമാധാന പ്രശ്നങ്ങളിൽ ഇടപെടാതിരിക്കാൻ പോലീസിന് കഴിയില്ലെന്നും MV Govindan വിശദീകരിച്ചു. കാണാം ഇന്നത്തെ ലീഡ് സ്റ്റോറി.
മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ, മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തിയത് ശരിയായില്ല എന്ന് തന്നെ അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
മുഖ്യമന്ത്രി ചിരിച്ചു തള്ളിയതിനപ്പുറം ഒരടി സെക്രട്ടറിയും കടന്നില്ല. സർക്കാരിന് PR ഏജൻസിയില്ല. ദേവ്കുമാറിന്റെ മകനാണ് അഭിമുഖത്തിന് ഇങ്ങോട്ട് സമീപിച്ചത്. വാർത്ത തെറ്റായി നൽകിയതിന് പത്രം ഖേദം പ്രകടിപ്പിച്ചു. അതോടെ വിവാദം അവസാനിക്കേണ്ടതാണ്. ഇപ്പോൾ നടക്കുന്നത് ഇടതുവിരുദ്ധ മാധ്യമങ്ങളുടെ അനാവശ്യ വിവാദമാണെന്നും MV Govindan.
നമുക്കെല്ലാം പരിചയമുള്ള സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഡൽഹിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ റിലയൻസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹവുമായിട്ട് സംസാരിച്ച് ഇങ്ങനെ ഒരു അഭിമുഖത്തിന് സാധ്യതയുണ്ട്, കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ അഭിമുഖം കൊടുക്കുന്നതിന് എന്താ പ്രയാസമുള്ളത്? അല്ല, PR ഏജൻസിയായിട്ട് ഞങ്ങൾ യാതൊരു ബന്ധവുമില്ല. ഇല്ലാതെ ഞങ്ങൾ അംഗീകരിക്കാൻ പറ്റുമോ? ആരെങ്കിലും പറഞ്ഞാൽ PR എന്ത് PR?
തെറ്റുതിരുത്താൻ ഹിന്ദു പത്രം കാണിച്ച മാന്യത കേരളത്തിലെ മാധ്യമങ്ങൾ കാണിക്കാറില്ലെന്ന് വിമർശിച്ച Secretary PR ഏജൻസിയാണ് അഭിമുഖത്തിന് ക്ഷണിച്ചതെന്ന ഹിന്ദുവിന്റെ വിശദീകരണത്തെ തള്ളുന്നു.
എന്ത് PR? പുള്ളിയുടെ ഏത് PR? ഞാനിനി അതിന് വിശദീകരിക്കാൻ ശ്രമിക്കുന്നില്ല, വെറുതെ ആവശ്യമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുക.
എന്നാൽ ആരാണ് തെറ്റായ വാർത്ത എഴുതി നൽകിയെന്ന ചോദ്യത്തിന് ഉത്തരമില്ല.
നിങ്ങൾക്ക് മലയാള മനോരമക്ക് ഇതേ അല്ല, ആരാ എഴുതി കൊടുത്തതെന്ന് ഇപ്പോഴും വ്യക്തമല്ലല്ലോ. അത് തെറ്റായ രീതിയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആ കേക്ക്, തെറ്റായ രീതിയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആ പ്രസിദ്ധീകരിച്ചതിൻ്റെ ഭാഗമായിട്ട് ആ പത്രം ഖേദം പ്രകടിപ്പിച്ചു. അത്രയേ അതിൽ നമ്മൾ കാണേണ്ടിയുള്ളൂ.
പാർട്ടിയും മുഖ്യമന്ത്രിയും തള്ളുമ്പോഴും PR വിവാദത്തിൽ ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. Z+ സുരക്ഷയുള്ള മുഖ്യമന്ത്രി അഭിമുഖം നൽകുമ്പോൾ പുറത്തുനിന്ന ഒരാൾക്ക് കടന്നുവരാനാകുമോ? വൻ വിവാദമായ ഭാഗങ്ങൾ അഭിമുഖത്തിൽ തിരുകിക്കയറ്റിയത് ആരാണ്? മുഖ്യമന്ത്രിക്ക് PR agency ഇല്ലെങ്കിൽ എന്തുകൊണ്ട് അവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല? ചോദ്യങ്ങൾക്ക് മുന്നിൽ ഒഴിഞ്ഞുമാറുമ്പോഴും വരും ദിവസങ്ങളിൽ നിയമസഭയിലടക്കം PR കത്തുമെന്നുറപ്പ്. 24 തിരുവനന്തപുരം.